ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം അതാ ഞങ്ങൾ ഇന്ന് നട്ടപ്പാതിരാക്ക് ഞങ്ങൾ പുറത്തിറങ്ങാം കേട്ടോ.
മസാല ദോശ.
അപ്പം എന്താ വെച്ചാൽ നമ്മളെ റിയ ദീദിൻ്റെ ബർത്ത്ഡേ ഇട്ടോലൊക്കെ കേക്കൊക്കെ മുറിച്ചു. അപ്പം നമ്മളിനി മസാല ദോശ കഴിക്കാൻ പോകും. ആ മസാല ദോശ കഴിക്കാൻ പോകുകയാണ്. അപ്പം ഇനി നമുക്ക് മസാല ദോശ മുറിച്ചിട്ട് നമുക്ക് വീഡിയോ ഇട്ട് കൊടുക്കാം ഓൽക്ക് അല്ലേ? ഓക്കെ. അപ്പം ഞങ്ങളങ്ങനെ പോകണ്. ഞങ്ങൾ അവിടെ എത്തിയിട്ട് വിളി വിളിക്കാം. അവിടെ എത്തിയിട്ട് ഞങ്ങൾ കാണാം അല്ലേ? ഞങ്ങളിതാ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഇവിടെ ഒരാൾ നോക്കിക്കണുണ്ട് കേട്ടോ. അതിന് പേടില്ല, പേടില്ല, അതിന് പേടില്ല. ആ ഏ അതിന് തൊടണ്ട തൊടണ്ട. ആ ഓടി ഓടി ഓടി. അപ്പം ഞങ്ങളിതാ ബർത്ത്ഡേ ആയിട്ട് റിയദീദിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങളിവിടെ ഹോട്ടലിൽ വന്നതാട്ടോ ഫുഡ് കഴിക്കാൻ. മൗനം
വിദ്വാന പുഷ്.
എടി. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത് മസാല ദോശ വന്നു. ഹേ ബേബിക്ക് മസാല ദോശ അല്ലേ?
യദീദിയും ഇമ്മച്ചിയും കഴിക്ക്, ഇതിമന്നെ ഒരു പീസ് വെച്ചരാ.
ഏ വേണ്ട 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 വേണ്ട, എനിക്ക് വേണ്ട.
വേണ്ട വേണ്ട.
എനിക്ക് ഡയറ്റാണ്, എനിക്ക് ഡയറ്റാണ്. അപ്പം ഞാൻ ഫുഡ് കഴിക്കണില്ല.
നിങ്ങളെ കാണും.
ആണ്
മേക്കപ്പ് അടിപൊളി ടൈമാണ്.
ഡയറ്റാണ് ഞാൻ. ഡയറ്റായിട്ട് ഫുഡ് കഴിക്കണില്ല. എനിക്ക് തരുമോ? തരൂലേ? ഞാൻ വേണ്ടാറിഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് തരൂല അല്ലേ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇത്? ഇതെന്താ ഇതെന്താ ഇത്? ഒന്ന് രണ്ട് മൂന്ന് നാല്
സത്യം പറയട്ടെ, ഇത് പാടില്ലേ, ഇതന്നെ മതി.
നാല് ഐറ്റം കറിയുണ്ട്. പിന്നെ മസാലയുണ്ട്, മസാല ദോശത്തെ മസാലയുണ്ട്. ചട്ടിനി എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. ചട്നി സൂപ്പറാട്ടോ. അപ്പൊ ഇതാ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. നാല് ഐറ്റം കറികൾ എൻ്റെ പാത്രത്തെ ഫുള്ള് കാലിയായിട്ടോ. ഇതൊരു വെജിറ്റബിളിൻ്റെ കുറുമ, ഇതൊരു കടലക്കറി, സാമ്പാർ, ചട്ടിനി, പിന്നെ മസാല ദോശത്തെ മസാലയും ഒക്കെ ഫുള്ളായി. ചായ ഇതാ ഫിയ ബേബിന്റെ ചായ. മധുരം കുറവാണ്, മധുരം കുറവാണ്. അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഫിയ ബേബി. അതൊക്കെ മധുരം വരുന്നത്.
ആരാ ഷുഗറിൻ്റെ ആളിച്ചാ?
ഇതാ ഷുഗർ ഇവിടെ. ആ
മതിയോ? ഏ, ഇനി വേണോ?
ഉം
കുറച്ചുകൂടി മധുരക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു.
അല്ലോ, എന്നാ കിടക്കട്ടെ.
സ്ട്രോങ് കൂടിയിട്ട്
ആ ആ പറഞ്ഞാ പറയാ, ഞാൻ സ്ട്രോങ് കുറച്ച് തരില്ല.
അത് സ്ട്രോങ് അല്ല. അപ്പൊ ഓക്ക് അല്ല, അത് ഓക്ക് പ്രശ്നമല്ല വെള്ളം വെച്ചാ.
ഒരു മാ ചായ കണ്ട
ഓക്കെ, പാലും വെള്ളം കൊണ്ട് കൊടുക്കൂല എന്നാലേ. പാലും വെള്ളം വേണോ?
ഉം അത് ചായ കണ്ടിട്ടേ.
ഏ, പാലല്ലതാ, കുടിച്ചു നോക്ക്, മധുരം ഉണ്ടോ നോക്ക്.
സെറ്റല്ലേ സെറ്റല്ലേ സെറ്റല്ലേ?
രാവിലെ വേറെ ആൾ തന്നെ ഹോട്ടല് എവിടെ എവിടുത്തെ?
ഓക്കെ ഓക്കെയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇതാ ഇതവിടെയാണ് കേട്ടോ ബർത്ത്ഡേന്റെ പാർട്ടി നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് പോകാം. അപ്പൊ ഞങ്ങളങ്ങനെ ഇറങ്ങാണ്. അവിടെ നല്ല പരിപാടി. അപ്പൊ ഇവിടെ നമ്മളെ കുടുംബക്കാരനുണ്ട് ഒരാള്, അവനെ കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അവനെ കണ്ടോ കണ്ടോ? അപ്പൊ നമ്മളെ കുടുംബക്കാരനെ കണ്ടു. അപ്പൊ ഇതാണ് ട്ടോ നമ്മള് ഫുഡ് കഴിച്ച കട, ഫൈസലിയയില് ഒഡിലിയ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ട്ടോ നമ്മള് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചത്. അപ്പൊ നമ്മളെ കുടുംബക്കാരനൊക്കെ കണ്ടു, ഫുഡൊക്കെ കഴിച്ചു പോവാണ്. ഇവിടെ കട കടക്കൽ തുടങ്ങി.
ചെറിയ ശമ്പളത്തിന്
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങള് പോവാണ്.
നമ്മളൊരു സ്ഥലത്തേക്ക് പോവാണേ.
ഞങ്ങളൊരു സ്ഥലത്തൊക്കെ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങള് വന്നതാ, ഞങ്ങള് പോ മേലക്ക് കയറട്ടെ. അപ്പൊ ഗുമാമേന്ന് ഒരു ബോക്സ് കിട്ടിക്കണ് നമ്മളെ സമമ്മോക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ കേട്ടോ. അപ്പൊ നമ്മളെ സമമ്മോളെ ക്രാഫ്റ്റ് ഒക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ബാ, അത് ഇത് എന്തുണ്ടാക്കാനത് പറയില്ല അല്ലേ? അപ്പൊ സമമ്മോൾ ഉണ്ടാക്കിയ ക്രാഫ്റ്റ് ഒക്കെ നമുക്ക് കാണാം കേട്ടോ. ഒക്കെ
ഹോട്ടലാണ്, നല്ല ഫുഡ് കൊടുക്കണ നല്ല ആൾക്കാർ.
ഗുമാമ സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കണത്.
ആദ്യത്തെ എന്ത്?
അപ്പൊ ഇതാണ് നമ്മളെ വർക്കിംഗ് സ്പേസ് കേട്ടോ. വർക്കിംഗ് ഏരിയ അതാണ് നമ്മളെ സമമോളെ ക്രാഫ്റ്റ് ചെയ്യണ വർക്കിംഗ് ഏരിയ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ സമോൾ ഉണ്ടാക്കിയത്. ഇതൊക്കെ സമോൾ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഓളുണ്ടാക്കിയത്. അപ്പൊ നമ്മളെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.